നമസ്കാരം, എല്ലാ മാന്യ പ്രേക്ഷകർക്കും വോയിസ് ഓഫ് ട്രൂത്തിന്റെ ഈ പ്രത്യേക പ്രോഗ്രാമിലേക്ക് സ്വാഗതം. സീറോ മലബാർ സഭയുടെ 34-ാമത്തെ സിനഡ് സമ്മേളനത്തിന്റെ ആദ്യ സമ്മേളനം ഇപ്പം നടന്നുകൊണ്ടിരിക്കുകയാണ് എറണാകുളത്ത് സഭ ആസ്ഥാനത്ത്. ഇവിടെ സീറോ മലബാർ സഭയുടെ എല്ലാ മെത്രാന്മാരും പങ്കെടുക്കുന്ന മെത്രാൻ സിനഡാണ്. ഇവർ പത്രക്കുറിപ്പ് ഇറക്കിയതനുസരിച്ചാണെങ്കിൽ വളരെ പ്രാധാന്യമേറിയ കാര്യങ്ങൾ ഇവിടെ ചർച്ച ചെയ്യുമെന്നാണ് ഇവർ പറയുന്നത്. എന്നാൽ എന്ത് കാര്യമാണ് ഇവർ ചർച്ച ചെയ്യുന്നത് എന്ന് ഇതുവരെയും വിശ്വാസികൾക്കോ മറ്റുള്ളവർക്കോ അറിയില്ല. കാരണം ഇതൊക്കെ ഒരു രഹസ്യ സ്വഭാവമുണ്ട് എന്ന് വരുത്തി തീർക്കുവാനുള്ള മെത്രാന്മാരുടെ കുതന്ത്രങ്ങളാണ് എന്ന് വേണം കരുതുവാൻ. കാര്യം ഇത് പ്രത്യേകം എടുത്തു പറയുവാൻ ഒരു കാരണമുണ്ട്. കഴിഞ്ഞ കുറെ ദിവസങ്ങളായിട്ട് സീറോ മലബാർ സഭയുടെ ആസ്ഥാന ദേവാലയമായ എറണാകുളം സെന്റ് മേരീസ് ബസിലിക്കയിൽ വിശ്വാസികൾ അവരുടെ വിശ്വാസ സമരത്തിലാണ്. സിനഡ് തന്നെ അംഗീകരിച്ച് അവർക്ക് നൽകിയ പരിശുദ്ധ ബലിയർപ്പണം ഞങ്ങൾക്ക് തരൂ സിനഡേ എന്ന് കരഞ്ഞു പറഞ്ഞുകൊണ്ട് പ്രാർത്ഥിച്ചുകൊണ്ട് പ്രാർത്ഥനാ യജ്ഞത്തിലാണ് സീറോ മലബാർ സഭാ വിശ്വാസികൾ. അവർ കൊന്തകൾ കയ്യിലേന്തി, ജപമാല കയ്യിലേന്തി കൊന്തയർപ്പിച്ചുകൊണ്ട് കർത്താവിനോട് അപേക്ഷിക്കുകയാണ്, ഈ സിനഡ് മെത്രാന്മാർക്ക് അല്പമെങ്കിലും വെളിവും ബോധവും കൊടുക്കണമേ കർത്താവേ, അങ്ങനെയെങ്കിലും സീറോ മലബാർ സഭയിലെ ഈ പ്രശ്നങ്ങൾ തീരട്ടെ, ഇവർക്ക് സൽബുദ്ധി കൊടുക്കണമേ, ഇവർക്ക് പരിശുദ്ധാത്മാവിനെ കൊടുക്കണമേ എന്ന് സീറോ മലബാർ സഭയിലെ വിശ്വാസികൾ എറണാകുളം ബസലിക്കയിൽ നിന്ന് രാപ്പകൽ ഭേദമന്യേ പ്രാർത്ഥിച്ചു കൊണ്ടിരിക്കുകയായി ഈ സമയങ്ങളിൽ. നിങ്ങൾക്ക് കാണാം നിങ്ങളുടെ സ്ക്രീനിൽ. അതോടൊപ്പം തന്നെ കഴിഞ്ഞ ദിവസം, അതായത് സിനഡ് തുടങ്ങുന്നതിന് ഒരു ദിവസം മുമ്പ്, തലേ ദിവസം കുറച്ച് ഗുണ്ടകൾ ഈ വിശ്വാസികളെ അപായപ്പെടുത്തുവാൻ ഗുണ്ടാ സംഘങ്ങളായിട്ട് അവരെ ആക്രമിക്കാൻ വരുന്ന കാര്യങ്ങൾ നിങ്ങളൊക്കെ അറിഞ്ഞു കാണും. നിങ്ങൾക്ക് സ്ക്രീനിൽ കാണാം. പോലീസ് ബന്ദോബസ്തൊക്കെ ഉള്ളത് കൊണ്ട് ആ വിശ്വാസികളുടെ ജീവൻ നഷ്ടപ്പെട്ടില്ല എന്ന് വേണം കരുതുവാൻ. ഇവിടെ എത്തിച്ചേർന്നത് ആരാണ്? വിശ്വാസികൾ പറയുന്നതനുസരിച്ചാണെങ്കിൽ രണ്ട് കൊച്ചച്ഛന്മാർ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ലോഹത്തൊഴിലാളികളിൽ പുതിയ രണ്ടെണ്ണം, ഇപ്പോൾ അങ്ങോട്ട് മൂത്തിട്ടില്ല, മൂക്കാൻ പോകുന്ന പരുവത്തിലുള്ളവന്മാര് തന്നെ വിശ്വാസികളെ തകർക്കുവാൻ ഗുണ്ടായുസത്തിന് ഇറങ്ങി എന്നാണ് വിശ്വാസികൾ പറയുന്നത്. അതോടൊപ്പം തന്നെ മദ്യപിച്ച് വശം കെട്ട കുറച്ച് ഗുണ്ടകളും, അത് എവിടുത്തുകാരാണെന്ന് പോലും ചിലപ്പോൾ വിശ്വാസികൾക്കറിയില്ല. അവർ എറണാകുളംകാരാണോ പുറത്തുള്ളവരാണോ ബസിലിക്ക ഇടഭാഗങ്ങളാണോ അതോ കത്തോലിക്കർ തന്നെയാണോ എന്നിപ്പോൾ വിശ്വാസികൾക്ക് തിട്ടമില്ല. ഏതായാലും അവർ ഈ വിശ്വാസികൾക്കെതിരെ ആക്രോശിച്ചുകൊണ്ട് അവരെ ആക്രമിക്കാൻ വന്ന ഭാഗങ്ങളാണ് കഴിഞ്ഞ ദിവസം നമ്മൾ സോഷ്യൽ മീഡിയയിൽ കണ്ടത്. ഇതിന് പിറകിൽ ആരാണ്? പാമ്പ്ലാനിയാണോ? മാർ പാമ്പ്ലാനിയാണോ ഈ ഗുണ്ടകളെ വിട്ടത്? കാരണം കഴിഞ്ഞ കുറെ ദിവസങ്ങളായിട്ട് മാർ പാമ്പ്ലാനിയും മാർ തട്ടിലും രാജിവെക്കണം, സഭയെ രക്ഷിക്കണമെന്ന് ഉള്ള മുദ്രാവാക്യവുമായി വിശ്വാസികൾ റാലികൾ നടത്തി. നമ്മൾക്ക് കാണാം, അവർ വിശ്വാസ റാലിയാണ് നടത്തിയത്. അവർ മെഴുകുതിരികൾ കൈകളിലേന്തി പരിശുദ്ധാത്മാവിന്റെ ഗീതങ്ങൾ ആലപിച്ചുകൊണ്ട് പ്രാർത്ഥനാ നിർഭരരായിട്ടാണ് റാലി നടത്തുന്നത്. അല്ലാതെ സഭാവിരുദ്ധരായിട്ടുള്ള വിമതർ നടത്തിയ പുലഭ്യം പറഞ്ഞിട്ടുള്ള റാലികൾ അല്ലെങ്കിൽ സഭയെ വെല്ലുവിളിച്ചുകൊണ്ടുള്ള റാലികളൊന്നുമല്ല വിശ്വാസികൾ നടത്തുന്നത്. അവർ വിശ്വാസപരമായിട്ട് ജപമാല കയ്യിലേന്തി മെഴുകുതിരി വെളിച്ചത്തിൽ മെഴുകുതിരി കയ്യിലേന്തിക്കൊണ്ട് സമാധാനപരമായിട്ട് സഭയുടെ നന്മയ്ക്ക് വേണ്ടി ഈ മെത്രാന്മാർക്ക് സദ്ബുദ്ധി ഉണ്ടാകുവാൻ വേണ്ടിയാണ് ഈ പ്രാർത്ഥനാ റാലികൾ നടത്തിയത്. അങ്ങനെ വളരെ സമാധാനപരമായിട്ട് കഴിഞ്ഞ കുറെ ദിവസങ്ങളായിട്ട് ബസിലിക്കയിൽ സമാധാന സമരത്തിൽ, വിശ്വാസ സമരത്തിൽ ഏർപ്പെട്ടിരിക്കുന്ന വിശ്വാസികളെ തകർക്കുവാൻ, അപായപ്പെടുത്തുവാൻ ഗുണ്ടകളെ പറഞ്ഞു വിട്ടത് മാർ പാമ്പ്ലാനിയാണോ അതോ പാമ്പ്ലാനിയെ മുമ്പിൽ നിർത്തിക്കൊണ്ട് മറ്റു ചില വിരുദൻ മെത്രാന്മാരാണോ എന്നിപ്പോൾ വിശ്വാസികൾ സംശയിക്കുന്നു. നമുക്കറിയാം, മഹാഭാരത കഥയിൽ ഭീഷ്മരെ തകർക്കുവാൻ യാതൊരു നിവൃത്തിയുമില്ലാതെ വന്നപ്പോൾ, ഒരു വഴിയുമില്ലാതെ വന്നപ്പോൾ ഭീഷ്മർ പണ്ട് ചെയ്ത ഏതോ ഒരു ശപഥത്തിന്റെ മറപറ്റിക്കൊണ്ട് ശ്രീകൃഷ്ണൻ അർജുനനോട് പറഞ്ഞത്, ശിഖണ്ഡിയെ മുന്നിൽ നിർത്തുക, ശിഖണ്ഡി മുന്നിൽ നിന്നാൽ മാത്രം മതി, അവർ യുദ്ധം ചെയ്യേണ്ട, അവരെ മുന്നിൽ നിർത്തിക്കഴിഞ്ഞാൽ ഭീഷ്മർ അടിപതറും, ഭീഷ്മർ തന്റെ ആയുധം ഉപയോഗിക്കുകയില്ല, ആ സമയത്ത് നിനക്ക് ഭീഷ്മരെ തകർക്കാം എന്നുള്ള ഉപദേശം കൈക്കൊണ്ടുകൊണ്ടാണ് അർജുനൻ ഭീഷ്മരെ അമ്പെയ്ത് വീഴ്ത്തിയത് എന്ന് മഹാഭാരത കഥ പറയുമ്പോൾ ആ കഥ തന്നെയല്ലേ എറണാകുളത്ത് ഇപ്പോൾ അരങ്ങേറുന്നത്. മാർ പാമ്പ്ലാനിയെ മുന്നിൽ നിർത്തിക്കൊണ്ട് ഏതായാലും പാമ്പ്ലാനി നാറി, വിശ്വാസികളുടെ ശത്രുവായി പാമ്പ്ലാനി മാറിയിരിക്കുന്നു. ഏതായാലും നാറിയ പാമ്പ്ലാനി നാറി തന്നെ ഇരിക്കട്ടെ, നമ്മൾക്കൊരു കളി കളിക്കാമെന്ന് ചിന്തിച്ചുകൊണ്ട് സിനഡിലെ ചില വേന്ദ്രന്മാർ, മെത്രാന്മാർ ഈ പണി ഒപ്പിച്ചതാണോ എന്ന് ഇപ്പോൾ വിശ്വാസികൾ സംശയിക്കുകയാ. അങ്ങനെയും സംഭവിക്കാം. ഈ സിനഡിൽ പരിശുദ്ധാത്മാവിന്റെ ദാനങ്ങൾ കിട്ടിയ, കത്തോലിക്ക സഭയുടെ പ്രാർത്ഥനാ ചൈതന്യം കിട്ടിയ ഓരൊറ്റ മെത്രാനുണ്ടോ എന്നുള്ളത് തപ്പി നോക്കേണ്ടി വരും. അപ്പോൾ ഇവിടെ വേന്ദ്രന്മാരുണ്ടെന്നുള്ളത് സത്യമാണ്. അതിപ്പം കേരളത്തിനകത്തുള്ളതാണെങ്കിലും കേരളത്തിന് പുറത്തുള്ളതാണെങ്കിലും ഇനിയും ഇന്ത്യക്ക് പുറത്തുള്ള മെത്രാന്മാരാണെങ്കിലും, കാര്യം മെത്രാന്മാർക്ക് സീറോ മലബാർ സഭയിൽ പഞ്ഞമില്ലല്ലോ. എവിടെയൊക്കെ മലയാളിയുണ്ടോ അവിടെ പോയിട്ട് ഒരു രൂപത അങ്ങ് സ്ഥാപിക്കുക. മെത്രാന്മാരെ സൃഷ്ടിക്കുന്ന യന്ത്രമായി മാറിക്കൊണ്ടിരിക്കുക ഇപ്പോഴത്തെ സിനഡ്. ഈ സിനഡിലും കുറച്ച് മെത്രാന്മാരെ സൃഷ്ടിച്ചെടുക്കും. കാര്യം ഇവർക്ക് ഇത് മാത്രമേ പണിയുള്ളൂ. അല്ലാതെ സഭാവിശ്വാസികളുടെ പ്രശ്നമോ പരിശുദ്ധ ബലിയർപ്പണത്തിന്റെ പ്രശ്നമോ ഇവർക്കൊരു പ്രശ്നമേ അല്ല. കാരണം ഇവർ ഇപ്പോഴും, ഇവർ എന്ന് പറയുമ്പോൾ ഇതിൽ ചില മെത്രാന്മാരും എറണാകുളം വിമതരും ഇപ്പോഴും ചീത്ത വിളിക്കുകയും പള്ളു പറയുകയും തള്ളിപ്പറയുകയും ചെയ്യുന്ന മാർ ജോർജ് ആലഞ്ചേരി ഇപ്പോൾ വത്തിക്കാനിൽ സഭാ തലവനായ മാർപ്പാപ്പയുമായി കൂടിക്കാഴ്ച നടത്തിക്കൊണ്ടിരിക്കുകയാണ്. നിങ്ങൾക്ക് സ്ക്രീനിൽ കാണാം. അവിടെ സഭാപരമായ കാര്യങ്ങൾ ചർച്ച ചെയ്തുകൊണ്ട് മാർ ജോർജ് ആലഞ്ചേരി തന്റെ റിട്ടയർമെന്റിന് ശേഷവും സഭയ്ക്ക് വേണ്ടി അഹോരാത്രം പണിപ്പെടുമ്പോൾ ഇവിടെ ഈ സിനഡിനുള്ളിൽ സഭയ്ക്ക് വേണ്ടി ജീവിക്കേണ്ട മെത്രാന്മാർ സഭയ്ക്കിട്ട് പാര പണിത് നടക്കുകയല്ലേ എന്ന് നമ്മൾ ചിന്തിക്കേണ്ടി വരും. അതിന് ഏറ്റവും വലിയ ഉദാഹരണം ഈ സഭയുടെ സിനഡ് സെക്രട്ടറി ആയിരിക്കുന്ന മാർ പാംപ്ലാനിയുടെ ഇന്റർവ്യൂ ആണ്. അതിൽ എന്തെല്ലാം കാര്യങ്ങളാണ് അദ്ദേഹം വളച്ചൊടിച്ചിരിക്കുന്നത്. ഇപ്പോഴും സീറോ മലബാർ സഭയുടെ എറണാകുളം രൂപതയിലെ ഇൻചാർജായി നിൽക്കുന്ന അദ്ദേഹം പറഞ്ഞ കള്ളത്തരങ്ങൾ, അദ്ദേഹം പറഞ്ഞത് മുഴുവൻ നുണയാണെന്നും കള്ളത്തരമാണെന്നും അദ്ദേഹത്തിന് തന്നെ അറിയാം. ജനങ്ങൾക്ക് ഇത് പണ്ടേ അറിയാം. ഇത്രയും നുണകൾ, പച്ച നുണകൾ ഒരു ഉളിപ്പുമില്ലാതെ പറയുവാൻ മാർ പാംപ്ലാനിയെക്കാളും ബിരുദന്മാർ വേറെ ഉണ്ടോ സിനഡിലെന്ന് ചിലപ്പോൾ അതും തപ്പി നോക്കേണ്ടി വരും. പാംപ്ലാനി ഇവിടെ കൊട്ടിഘോഷിച്ചത് എന്താണ്? എറണാകുളത്തുള്ളവരൊന്നും മാർപ്പാപ്പയ്ക്ക് എതിരായിട്ടുള്ളവരല്ല, മാർപ്പാപ്പ വിരോധികളല്ല. അതെനിക്കിവിടെ വന്നപ്പോഴാണ് മനസ്സിലായത്. നേരത്തെ ഞാനും അങ്ങനെ ചിന്തിച്ചിരുന്നു. ഈ എറണാകുളത്ത് വന്നപ്പോൾ മാർ പാംപ്ലാനി താങ്കൾക്ക് എന്താണ് മനസ്സിലായത്? ഈ എറണാകുളത്തുള്ള ലോഹത്തൊഴിലാളികളും വിമതരും മാർപ്പാപ്പയ്ക്കെതിരല്ലെന്നോ? അപ്പോൾ മാർപ്പാപ്പയുടെ പ്രതിനിധിയുടെ കോലം കത്തിച്ചതും മാർപ്പാപ്പയുടെ പ്രതിനിധിയുടെ തലയ്ക്ക് കുപ്പി കൊണ്ടെറിഞ്ഞതും മാർപ്പാപ്പ തന്നെ നേരിട്ട് വന്ന് പറഞ്ഞ പരിശുദ്ധ ബലിയർപ്പണം പൂർണ്ണ മനസ്സോടെ അംഗീകരിക്കാത്തതും മാർപ്പാപ്പയ്ക്കെതിരല്ലേ മാർ പാംപ്ലാനി? താങ്കൾക്ക് മലയാളം അറിയില്ലേ? താങ്കൾക്ക് അല്പം പോലും വിവരമില്ലേ? അത് മാർപ്പാപ്പയ്ക്കെതിരല്ലേ എന്ന് വിശ്വാസികൾക്ക് വേണ്ടി ഒന്ന് പറയുവോ മാർ പാംപ്ലാനി എന്നാണ് മാർ പാംപ്ലാനിയോട് ചോദിക്കുവാനുള്ളത്. അതിനുശേഷം അദ്ദേഹം പറഞ്ഞ് തകർക്കുന്ന നുണകൾ എന്തൊക്കെയാണെന്ന് നമ്മൾക്ക് നേരിട്ട് കേൾക്കാം. ഇവിടെ മാർപ്പാപ്പയോടല്ലേ വത്തിക്കാനോട് അനുവാദം മേടിച്ചാണ് സമവായം ഇറക്കിയെന്ന് വരെ മാർ പാംപ്ലാനി തട്ടിമൂളിക്കുന്ന വളരെ വിചിത്രമായ, വളരെ നുണകൾ മാത്രം നിറഞ്ഞ അദ്ദേഹത്തിന്റെ ആ ഇന്റർവ്യൂ കണ്ടുകൊണ്ട് ഈ സിനഡിലെങ്കിലും നല്ല കാര്യങ്ങൾക്ക് തീരുമാനമാകട്ടെ, മെത്രാന്മാർക്ക് സദ്ബുദ്ധി ഉണ്ടാകട്ടെ, പരിശുദ്ധാത്മാവ് ഇവരിലേക്ക് ഇറങ്ങട്ടെ, ഇവർ പരിശുദ്ധ ബലിയർപ്പണത്തിന് വേണ്ടിയുള്ള തീരുമാനം മാത്രമെടുക്കട്ടെ, മെത്രാന്മാരെ സൃഷ്ടിക്കാനുള്ള ഒരു യന്ത്രമായി മാത്രം സിനഡ് മാറാതിരിക്കട്ടെ എന്നാശംസിച്ചുകൊണ്ട് മാർ പാംപ്ലാനി പറഞ്ഞ ശുദ്ധ നുണകൾ എന്താണ് നമ്മൾ കേൾക്കാം. നന്ദി, നമസ്കാരം.
അത് പോപ്പിനെ ധിക്കരിച്ചു എന്ന മട്ടിലേക്ക് അതിനെ നമ്മൾ വ്യാഖ്യാനിക്കേണ്ട കാര്യമില്ല എന്നാണ് എൻ്റെ ഒരു, ഞാനും അങ്ങനെ ചിന്തിച്ചിരുന്നതാണ്. ഇവിടെ ഇതിൻ്റെ ചുമതലയിൽ വരുന്നവരെയും എൻ്റെയും ചിന്താഗതി അങ്ങനെയൊക്കെ തന്നെയാണ്. പക്ഷെ ഇവിടെ വരുമ്പോൾ എനിക്ക് മനസ്സിലാകുന്നത് ഇവരാരും പോപ്പിനെതിരല്ല. പോപ്പിനെ ഇവര് അത്രമേൽ ആദരവോടെ നോക്കിക്കാണുന്ന ഒരു സമൂഹമാണ് ഇവിടെയുള്ളത്. അവർക്ക് മാർപ്പാപ്പായോട് ഒരു വിരോധവുമില്ല. ഇവര് പറയുന്നത് ഞങ്ങൾ ഇവിടെ എടുത്തൊരു തീരുമാനമാണ്, പോപ്പ് ഔദ്യോഗികമായി എടുത്തൊരു തീരുമാനമല്ല. ഇവിടെ എടുത്ത ഒരു തീരുമാനത്തെ പോപ്പ് എൻഡോഴ്സ് ചെയ്തതേ ഉള്ളൂ. അപ്പോൾ അവരുടെ വികാരങ്ങൾ മാനിക്കപ്പെട്ടില്ല എന്നുള്ളൊരു ചിന്താഗതി അവർക്കുണ്ടായി. അതിനോട് അവർ പ്രതിഷേധിച്ചു. ആ പ്രതിഷേധം പരിധി വിട്ടു പോകുന്നൊരു സാഹചര്യം വന്നപ്പോഴാണ് സിനഡ് തീരുമാനിച്ചു, ഓക്കെ, അവരുടെ വികാരങ്ങൾ കൂടി പരിഗണിച്ചുകൊണ്ട് ഇപ്പോൾ പോപ്പ് പറഞ്ഞ ആ ഒരു കാര്യം പൂർണ്ണമായും നടപ്പിലാക്കുന്ന ബുദ്ധിമുട്ടുണ്ട് എങ്കിൽ അത് ഭാഗികമായി നടപ്പിലാക്കുന്ന ഒരു സംവിധാനം. അപ്പോഴും അത് മാർപ്പാപ്പ പറഞ്ഞ ഒരു കാര്യം എന്ന നിലയിൽ തന്നെയാണ് ഇവിടെ അത് സ്വീകരിക്കപ്പെട്ടിരിക്കുന്നത്. അതുകൊണ്ട് ഈ പ്രസന്റ് ക്രൈസിസ് ഒരു ആന്റി പേപ്പൽ മൂവ്മെന്റ് ആയിട്ടൊന്നും അതിനെ വ്യാഖ്യാനിക്കുന്നത് ഒരിക്കലും വസ്തുതാപരമല്ല. മറിച്ച് അതിന് ഈ ഒരു പ്രദേശത്തിന്റെ ജിയോഗ്രഫിക്കലായിട്ടുള്ളത്, അതുപോലെ സഭയ്ക്കുള്ളിലെ ചില ഇൻഫൈറ്റ്സുകൾ, ഇതെല്ലാം ഇതിന് കാരണമായിട്ടുണ്ട്. അത് ഒരു പരിധി വിട്ട് ഒരു പിളർപ്പിലേക്ക് നീങ്ങാൻ പാടില്ല എന്ന് സഭാ നേതൃത്വം തന്നെ ആഗ്രഹിക്കുന്നു. അതുകൊണ്ടാണ് ഈ ഇപ്രകാരമുള്ള ചില ക്രമീകരണങ്ങൾ സഭാ നേതൃത്വം തന്നെയാണ് ഇങ്ങനെ ഒരു റിക്കൺസിലിയേറ്ററി ഫോർമുല രൂപീകരിച്ചതും ആ ഫോർമുലയെ പോപ്പിന്റെ അടുത്ത് തൊട്ട് എല്ലാ റോമിലെ അധികാരികളുടെ അടുത്തും അംഗീകാരം വാങ്ങിയ ശേഷമാണ് ഇവിടെ നടപ്പിലാക്കിയിരിക്കുന്നത്. അതൊരിക്കലും ഒരു റിബൽ ഫോഴ്സിനെ നമ്മൾ സപ്പോർട്ട് ചെയ്തു എന്ന മട്ടിൽ അതിനെ മനസ്സിലാക്കേണ്ടതില്ല. കാരണം ചില കാര്യങ്ങളിൽ തീരുമാനം എടുത്തു കഴിയുമ്പോൾ അത് തീരുമാനം തെറ്റിയെന്നല്ല അതിൻ്റെ അർത്ഥം. മറിച്ച് ആ തീരുമാനങ്ങൾ ഇംപ്ലിമെന്റ് ചെയ്യുന്നതിൽ ചില പ്രായോഗിക ബുദ്ധിമുട്ടുകൾ നമ്മൾ അനുഭവിക്കുന്നു. ആ പ്രായോഗിക ബുദ്ധിമുട്ടുകൾ വരുമ്പോൾ അതെന്താ, മനുഷ്യരല്ലേ, മനുഷ്യന്റെ വിചാരങ്ങളെയും വികാരങ്ങളെയും റെസ്പെക്ട് ചെയ്യണം. അപ്പോൾ അവർക്കത് അനുസരിക്കാൻ ബുദ്ധിമുട്ടുള്ള സാഹചര്യം ഏതാണ്? അപ്പൊ അതിനെ ഒരു റിക്കൺസിലിയേറ്ററി ടോണിൽ ആ ഒരു രീതിയിൽ അതിനെ സമീപിക്കാനാണ് സഭ ശ്രമിച്ചത്. അതിൻ്റെ ഭാഗമായിട്ടാണ് എന്നെ ഇവിടെ നിയോഗിച്ചത്. ഒരു പരിധിവരെയും ആ ഒരു സമാധാന അന്തരീക്ഷത്തിലേക്ക് ഈ സമൂഹം കടന്നു, ഈ രൂപത കടന്നു വരുന്നുണ്ടെന്നാണ് എൻ്റെ വിചാരം. ഇപ്പം പഴയതുപോലെ ഇവിടെ കലാപങ്ങളൊന്നും ഇല്ലല്ലോ.
നിങ്ങൾ ഇതുവരെ കണ്ടുകൊണ്ടിരുന്നത് VOICE OFTRUTH. ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്തവർ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ഷെയർ ചെയ്യുക. നിങ്ങൾ ഈ കാണുന്ന പരിപാടികൾ, പ്രോഗ്രാമുകൾ മറ്റുള്ളവരോട് കാണുവാൻ, അങ്ങനെ VOICE OFTRUTH എല്ലാവരിലേക്കും എത്തുവാൻ പ്രോഗ്രാം ഷെയർ ചെയ്യുക, ലൈക്ക് ചെയ്യുക. നന്ദി, നമസ്കാരം.